റമദാൻ മാസത്തിൽ പല പള്ളികളിലും തറാവീഹിന് നേതൃത്വം കൊടുക്കാൻ സ്പെഷ്യൽ ഇമാമുകളുണ്ടാവും. അതായത് ഹാഫിളായ ആളുകൾ തന്നെ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കട്ടെ എന്ന നിലക്കാണ്. പക്ഷെ ചില മഹല്ലുകളിൽ ഹിഫ്ള് ഇല്ലാത്ത അല്ലെങ്കിൽ ഹിഫ്ള് കുറഞ്ഞ ആളുകളായിരിക്കും ഉണ്ടാവുക. അവർക്ക് കൂടുതൽ ഹിഫ്ള് ഇല്ലാത്തത് കൊണ്ട് തറാവീഹ് വേഗം അവസാനിക്കുകയാണ്, അല്ലെങ്കിൽ മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ ഓതിയത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആവാണ്. അത്തരം സാഹചര്യത്തിൽ നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരാൾ മുസ്ഹഫ് നോക്കി ആ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുക, നോക്കി ഓതും. അയാൾക്ക് സുജൂദിലേക്കുള്ള നോട്ടം കിട്ടുന്നില്ല, അതേപോലെ അയാൾ ഇടയ്ക്ക് പേജ് മറിക്കുന്നുണ്ട്, സ്റ്റാൻഡിലാണ് മുസ്ഹഫ് വെച്ചിട്ടുള്ളത്. ആ നിലക്കുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റുമോ?
അനുവദനീയമാണ്. മാത്രമല്ല മുസാഫ് നോക്കി തന്നെ അവർക്ക് ഓതാവുന്നതാണ്. ഇനി ഹാഫിളാണെങ്കിലും ഹാഫിള് അല്ലെങ്കിലും മുസാഫ് നോക്കി ഓതേണ്ടുന്നൊരവസ്ഥയാണ് ഉള്ളതെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? നോക്കി ഓതി തന്നെ ചെയ്യാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഇമാമ് നിന്ന അവരുടെ ഭൃത്യൻ മുസാഫ് നോക്കി ഓതുന്ന ഭൂരിപക്ഷം പണ്ഡിതന്മാരും ആ വിഷയത്തിൽ പൂർണ്ണമായും പറഞ്ഞിട്ടുള്ളത് അനുവദനീയമാണ്. ഈ ഇതുവരെ നിർബന്ധ നിസ്കാരത്തിൽ വരെയും പറ്റുന്നതാണ്. ചില പണ്ഡിതന്മാർ, ചില ആളുകൾ മാത്രമേ അതിനെ വിമർശിച്ചിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം ആളുകളും എന്ത് ചെയ്യാം, മുസാഫിൽ നോക്കി തന്നെ ഓതാം എന്ന് പറയണം. ഞാൻ ഓരോ കിതാബിൻ്റെ ഉദ്ധരണികളൊന്നും വായിക്കാൻ ഉദ്ദേശിക്കണില്ല. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അവർക്ക് ഇമാമ് നിന്ന ആൾ മുസാഫ് നോക്കിക്കൊണ്ട് തന്നെയാണ് ഓതിയിരുന്നത് എന്നാണ്. അപ്പോൾ ഖുർആൻ ഓതുക, ഈ സുജൂദിലേക്ക് നോട്ടം നിത്യമാക്കുക എന്നത് കോൺസെൻട്രേറ്റാണ്, അതാണ് ഉദ്ദേശിച്ചത്. കോൺസെൻട്രേറ്റ് ഉണ്ടാകുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു കേന്ദ്രീ ഒരു ഭാഗത്ത് കേന്ദ്രീകരിക്കുക എന്നുള്ളത്. മുസാഫ് അയാൾ ഓതുമ്പോൾ സ്വാഭാവികമായിട്ടും പരിശുദ്ധ ഖുർആനിലേക്കാണ് അയാളുടെ ശ്രദ്ധ മുഴുവനും കേന്ദ്രീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് നിസ്കാരത്തിന് പുറത്തു പോകുന്നില്ല അയാൾ, അയാൾ നിസ്കാരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുക. അത് സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല. ചില ആളുകൾക്ക് ചില വസ്വാസം ഉണ്ടാകുന്ന മാത്രമല്ല, ഇമാമ നോക്കി ഓതി. പിന്നെ മറിക്കുക എന്നത് അതുകൊണ്ട് നിസ്കാരം മാത്രമൊന്നും ആവില്ല. ഇപ്പൊ ഷാഫി മദ്ഹബിൽ തന്നെ മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് നിസ്കാരത്തിൻ്റെ പ്രവൃത്തി അല്ലാത്തത് ചെയ്താലേ എന്ത് ചെയ്യുള്ളൂ, ബാത്തിലാവുള്ളൂ. അതേസമയത്ത് അവർ തന്നെ ചെയ്യുന്ന അടിസ്ഥാനമില്ലാത്തൊരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. അതിലിങ്ങനെ വിരലുകളിങ്ങനെ പല പ്രാവശ്യം മറിക്കുന്നത് കൊണ്ട് ഒരു നിസ്കാരം ബാത്തിലായി എന്ന് പറയുന്നില്ലല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടുത്തെ നിയമം ഇത്രയേ ഉള്ളൂ, അയാൾക്ക് കൂടുതൽ ഓതാൻ, കൂടുതൽ സമയം അങ്ങനെ ഖിറാഅത്ത് നടത്തി നിൽക്കാൻ അനുവദിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായതുകൊണ്ട് അയാൾക്ക് അനുവദനീയമാണെന്ന്.